പോയ വഴിയെ അടിച്ചില്ല, ഇപ്പതാ Trump അടിച്ച വഴിയെ പോകേണ്ടി വരുന്നു Colombia. Donald Trump white ഹൗസിൽ തിരിച്ചെത്തിയിട്ട് ഒരാഴ്ചയായി. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നൽകിയ പല വിവാദ വാഗ്ദാനങ്ങളും പാലിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. Trump വാഗ്ദാനം ചെയ്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ പരിപാടിക്ക് കീഴിലുള്ള കുടിയേറ്റക്കാരുടെ റൗണ്ടപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ഈ റൗണ്ടപ്പിലെ ഏറ്റവും പുതിയ വാർത്ത, US-ൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ തിരികെ അയച്ചുള്ള വിമാനങ്ങൾക്ക് ലാൻഡിംഗ് അനുമതി നൽകാൻ Colombia വിമുഖത കാട്ടിയതിന് മറുപടിയായി US president Donald Trump Colombiaക്കെതിരെ നിരവധി താരിഫുകളും ഉപരോധങ്ങളും പുറപ്പെടുവിച്ചിരുന്നു. പിന്നാലെയാണ് Colombia Trumpന്റെ വഴിക്ക് എത്തിയത്. Colombia വഴിക്കായപ്പോൾ Trumpും പിടിയൊന്ന് അയച്ചിട്ടുണ്ട്. Trump ഭീഷണി മുഴക്കിയ Colombiaക്കെതിരെയുള്ള ഉപരോധവും നികുതിയും ഇനി ഏർപ്പെടുത്തില്ലെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. കൊളംബിയൻ തലസ്ഥാനം ബൊഗോട്ടയിലാണ് രണ്ട് വിമാനം നിറയെ അനധികൃത കുടിയേറ്റക്കാരുമായി US സൈനിക വിമാനം എത്തിയത്. എന്നാൽ വിമാനത്താവളത്തിൽ ഇറങ്ങാൻ കൊളംബിയൻ ഭരണകൂടം അനുമതി നൽകിയിരുന്നില്ല. തൊട്ടു പിന്നാലെ US-ന്റെ നീക്കം. കൊളംബിയൻ ഇറക്കുമതികൾക്ക് 25% നികുതി ചുമത്തി. Colombia ആവട്ടെ അവിടെ പതറിയില്ല. US നടപടിയെ ഭയക്കുന്നില്ലെന്ന് Colombiaയുടെ ഇടതുപക്ഷ ചായ്വുള്ള പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയും. സൈനിക വിമാനങ്ങളിൽ കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന സമീപനം ശരിയല്ലെന്നും വേണമെങ്കിൽ തങ്ങളുടെ വിമാനം അയക്കാമെന്നും കൊളംബിയൻ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. സൈനിക വിമാനങ്ങളിൽ തിരിച്ചയക്കുന്നത് തങ്ങളുടെ പൗരന്മാരുടെ ആത്മാഭിമാനത്തിന് ചോദ്യം ചെയ്യുന്ന നീക്കമാണെന്നും അതുകൊണ്ട് തന്നെ അവരെ സിവിലിയൻ വിമാനങ്ങളിൽ അയക്കണമെന്നും പെട്രോ വ്യക്തമാക്കിയിരുന്നു. നിസ്സാരമെന്ന് പറഞ്ഞ് Trumpന്റെ അടുത്ത നീക്കം തൊട്ടു പിന്നാലെ. ഇറക്കുമതി നികുതി 50% ഉയർത്താൻ യാതൊരു മടിയുമില്ലെന്ന് Trumpന്റെ വെല്ലുവിളി. ഒപ്പം പെട്രോ സർക്കാരിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും വിസ നിയന്ത്രണങ്ങൾ, Colombiaയ്ക്കുമേൽ സാധ്യമായ സാമ്പത്തിക ഉപരോധങ്ങൾ, കൊളംബിയൻ പൗരന്മാരെയും US-ലെത്തുന്ന ചരക്കുകളുടെയും പരിശോധന എന്നിവയും കർശനമാക്കുമെന്ന് പ്രഖ്യാപനവും. ഇതോടെയാണ് ഗുസ്താവോ സമ്മർദ്ദത്തിലായതും Colombia മുട്ടുമടക്കിയതും. ഇനി Colombia മുട്ടുമടക്കിയതിന് പിന്നിൽ കാരണങ്ങൾ നിരവധിയാണ്. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് Colombiaയുടേത്. മാത്രമല്ല, ലാറ്റിൻ അമേരിക്കൻ മേഖലയിൽ US-ന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയുമാണ് Colombia. സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ആനുകൂല്യവും US-ലേക്കുള്ള കയറ്റുമതിയിൽ അവർക്ക് ലഭിക്കുന്നുണ്ട്. Trump വൻ നികുതി ഏർപ്പെടുത്തിയാൽ കൊളംബിയൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത് വലിയ തിരിച്ചടിയാകും. US ഭീഷണി നേരിടുമെന്ന് ആദ്യം പ്രഖ്യാപിച്ച Colombia നിലപാട് മാറ്റിയതിന് കാരണം ഇതുതന്നെയാണ്. അർദ്ധരാത്രി പത്രസമ്മേളനം നടത്തിയാണ് കുടിയേറ്റക്കാരെ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യത്തിൽ കൊളംബിയൻ നിലപാട് മാറ്റം പരസ്യമാക്കിയതുപോലും. അത്രമാത്രം സമ്മർദ്ദത്തിലായിരുന്നു Colombia. അനധികൃത കുടിയേറ്റ വിഷയത്തിൽ Colombiaയുടെ ഈ ഒരു നിലപാട് മാറ്റം വൈറ്റ് ഹൗസ് നിലപാടിനുള്ള അംഗീകാരമാണെന്നാണ് Trump ക്യാമ്പ് വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതേപോലുള്ള രീതിയിലുള്ള ഭീഷണി മറ്റ് രാജ്യങ്ങൾക്ക് നേരെയും Trump ഉയർത്താൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തലും. അതായത് മറ്റ് രാജ്യങ്ങൾക്ക് ഇതൊരു മുന്നറിയിപ്പാണെന്ന് ചുരുക്കം. എന്തായാലും ഒരു വിനാശകരമാകാമായിരുന്ന വ്യാപാര യുദ്ധം പൂർണ്ണമായി ഒഴിവായി എന്ന് ആശ്വസിക്കാം.